ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക ധ്യാന ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത്? ഉത്തരം ഡിസംബർ 21, 2024 മുതൽ. സിറിയയിലെ സെയ്താനിയ പട്ടാള ജയിൽ അറിയപ്പെടുന്നത്? ഉത്തരം കശാപ്പ് ശാല. യുപിയിൽ മഹാകുംഭമേള നടക്കുന്ന പ്രദേശത്തിനായി രൂപീകരിച്ച പുതിയ ജില്ല? ഉത്തരം കുംഭമേള ജില്ല. മഹാകുംഭമേള നടക്കുന്നത് എത്ര വർഷം കൂടുമ്പോഴാണ്? ഉത്തരം 144 വർഷം. 2002-ലെ ഗോദ്ര കലാപത്തെ ആസ്പദമാക്കി നിർമ്മിച്ച the Sabarmati report എന്ന സിനിമ സംവിധാനം ചെയ്തത്? ഉത്തരം ധീരജ് സർന. മറിയം വെബ്സ്റ്റർ നിഘണ്ടുവിൻ്റെ 2024-ലെ വാക്ക്? ഉത്തരം പോളറൈസേഷൻ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ വേർഡ് ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ട 2024-ലെ വാക്ക്? ഉത്തരം ബ്രെയിൻ റോട്ട്. കേംബ്രിഡ്ജ് ഡിക്ഷണറി 2024-ൽ തിരഞ്ഞെടുക്കപ്പെട്ട വാക്ക്? ഉത്തരം മാനിഫെസ്റ്റ്. ദളിതരുടെ ഉന്നമനത്തിനായി അംബേദ്കർ സ്ഥാപിച്ച സഭ? ഉത്തരം ബഹിഷ്കൃത ഹിതകാരിണി സഭ. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷി? ഉത്തരം വൈക്കം സത്യാഗ്രഹ പോരാളി ചുറ്റോത്ത് ശങ്കുപിള്ള. 1924-ൽ ഡിസംബർ 13-ന് രക്തസാക്ഷിത്വം വഹിച്ചു. അടുത്തിടെ 150-ാം വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് സ്ഥാപിതമായത്? ഉത്തരം 1875-ൽ. അടുത്തിടെ അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിൽ നാശം വിതച്ച കാട്ടുതീക്ക് കാരണമായ വരണ്ട കാറ്റ്? ഉത്തരം സാന്റ അന വിൻസ്. ഇന്ത്യയുടെ പുതിയ റിസർവ് ബാങ്ക് ഗവർണർ? ഉത്തരം സഞ്ജയ് മൽഹോത്ര. ശത്രുതാവളങ്ങൾ എളുപ്പം ആക്രമിക്കാൻ സാധിക്കുന്ന ഇന്ത്യ വികസിപ്പിച്ച അത്യാധുനിക ചാവേർ ഡ്രോണാണ്? ഉത്തരം ഖർഗ.
മൂന്ന് തരം കറൻസി നോട്ടുകളിലും ഒപ്പിട്ടിട്ടുള്ള ഒരേ ഒരു റിസർവ് ബാങ്ക് ഗവർണർ? ഉത്തരം ശക്തികാന്ത് ദാസ്. 2017-ൽ ധനകാര്യ സെക്രട്ടറി ആയിരിക്കെ 1 രൂപ നോട്ടിൽ ഒപ്പിട്ടു. 2018-ൽ റിസർവ് ബാങ്ക് ഗവർണറായിരിക്കെ എല്ലാ നോട്ടുകളിലും ഒപ്പുവെച്ചു. 2022-ൽ ഡിജിറ്റൽ കറൻസിയായ CBDC E rupee RBI പുറത്തിറക്കിയപ്പോൾ അതിലും ഒപ്പുവെച്ചു. റഷ്യൻ പ്രസിഡന്റിൻ്റെ ഉന്നത ബഹുമതിയായ ഓർഡർ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ലഭിച്ച ആദ്യ ഇന്ത്യൻ ആത്മീയ നേതാവ്? ഉത്തരം മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ. ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി സംഘടനയായ UNEP Champions of the Earth പുരസ്കാരം 2024-ൽ നൽകി ആദരിച്ചത്? ഉത്തരം ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിനെ. ഗൂഗിൾ പുറത്തിറക്കിയ ഏറ്റവും നൂതനമായ നിർമ്മിത ബുദ്ധി മാതൃകയാണ്? ഉത്തരം ജെമിനി 2.0. രാജ്യത്ത് 70 വയസ്സ് കഴിഞ്ഞവർക്ക് നൽകുന്ന സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്? ഉത്തരം വയവന്ദന. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച 1924-ലെ ഏത് കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കപ്പെട്ടത്? ഉത്തരം ബലഗാവി. പ്രശസ്ത കവയത്രി ശ്രീമതി സുഗതകുമാരിയുടെ നവതി ആഘോഷത്തോടനുബന്ധിച്ചുള്ള സുഗത നവതി പുരസ്കാരം 2025-ൽ ലഭിച്ചത്? ഉത്തരം പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണൻ. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിന്റെ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ പരീക്ഷണ വിജയം നേടിയ റോക്കറ്റാണ് ന്യൂ ഗ്ലൻ. 2024-ലെ ദീൻ ദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സനത് വികാസ് പുരസ്കാരം നേടിയ പഞ്ചായത്ത്? ഉത്തരം മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് പഞ്ചായത്ത്. 2024-ലെ പഞ്ചായത്ത് ക്ഷമതാ നിർമ്മാൺ സർവോത്തം സംസ്ഥാനം പുരസ്കാരം ലഭിച്ചത്? ഉത്തരം കില. പഞ്ചായത്തുകൾക്ക് പിന്തുണ നൽകുന്ന സ്ഥാപനങ്ങളിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് കിലയ്ക്കാണ്. കിലയുടെ പൂർണ്ണരൂപം Kerala Institute of Local Administration എന്നാണ്.
മാരിടൈം ഓർഗനൈസേഷന്റെ ധീരതാ പുരസ്കാരം 2024-ൽ ലഭിച്ചത്? ഉത്തരം ക്യാപ്റ്റൻ അഭിലാഷ് റാവത്തിന്. ഹൂത്തികളുടെ മിസൈലേറ്റ് തീപിടിച്ച മെർലിൻ റുവാണ്ട കപ്പലിലെ രക്ഷാപ്രവർത്തനത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. പട്ടാള നിയമം പ്രഖ്യാപിച്ച് 6 മണിക്കൂറിനകം പിൻവലിച്ച ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റാണ്? ഉത്തരം യാൻ സുക് യോൺ. സിഗരറ്റ് ഉൾപ്പെടെയുള്ള പുകയില ഉൽപ്പന്നങ്ങളിൽ പരസ്യ അപകട മുന്നറിയിപ്പ് ഇനി മുതൽ നൽകേണ്ടത്? ഉത്തരം ചുവന്ന പ്രതലത്തിൽ വെളുത്ത നിറത്തിൽ അക്ഷരം കൊണ്ട് മുന്നറിയിപ്പ് നൽകണം. പുകയില ഉപയോഗം വേദനാജനകമായ മരണത്തിലേക്ക് നയിക്കും എന്നതാണ് വാചകം. 2025-ൽ 200-ാം ജന്മവാർഷികവും 151-ാം വീരമൃത്യു വാർഷികവും ആചരിച്ച നവോത്ഥാന നായകൻ? ഉത്തരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കൊച്ചിയിലെ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത്? ഉത്തരം 1925 ജനുവരി 7-ന്. 2025 ജനുവരി 7-ന് ഇതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ രാജ്ഞി അഥവാ മില്ലറ്റ് ക്യൂൺ എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം ഒഡീഷയിലെ റൈമതി ഖൂരിയ. നാശോന്മുഖമായ 72-ൽ പരം നെൽവിത്തുകളെയും 32-ൽ പരം ചെറുധാന്യങ്ങളെയും സംരക്ഷിച്ച് കർഷകർക്ക് പകർന്നു നൽകിയ വ്യക്തി ആണ് ശ്രീമതി റൈമതി ഖുരിയ.